ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back. എല്ലാവർക്കും ഷാനി കുസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്നല്ലേ എല്ലാവരും ചിന്തിക്കണത്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഇക്കുന്റെ വീട്ടിൽ നിന്നുള്ളൊരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. അതായത് രാവിലെ മുതൽ ഏകദേശം ഒരു 4-5 മണി വരെ നമ്മൾ വീട്ടിൽ നിന്ന് ചെയ്യുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്. അപ്പോൾ ഇന്ന് നമുക്ക് കോളേജും കാര്യങ്ങളൊന്നും ഇല്ല, ലീവാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നൊരു day in my life video ചെയ്യാമെന്ന് കേട്ടോ. അങ്ങനെ ഞാനിപ്പോൾ ഇതാ ഏകദേശം ഒരു 6:30 സമയമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ എണീറ്റപ്പോൾ. അപ്പോൾ പുറത്തൊക്കെ നല്ല ലൈറ്റൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അടുക്കളയിൽ നിന്ന് ഉമ്മാന്റെ ഒച്ചയും കാര്യങ്ങളൊക്കെ കേൾക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ എണീറ്റത് മുതൽക്ക് തന്നെ അങ്ങോട്ട് തുടങ്ങാമെന്ന് വിചാരിച്ച് എന്താ നമ്മളെ നിസ്കാരവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇതാ ഞാനിനി ഇന്നത്തെ എന്റെ അംഗം തുടങ്ങാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നേരെ അടുക്കളയിൽ പോയി നോക്കണം, ഇമ്മ എന്തൊക്കെയാണ് എടുക്കുന്നത് നോക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് അടുക്കളയിലേക്ക് പോയി നോക്കാം. അപ്പോൾ ഞാൻ അടുക്കളയിൽ വന്നപ്പോൾ ഉമ്മ ദോശ ചുടാനുള്ള മാവ് ആട്ടിയേനു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ വിറകൊക്കെ കൊണ്ടുപോയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, അടുപ്പ് കൂട്ടി കൊടുക്കാമല്ലോ വിചാരിച്ച് കണ്ട്. പൊതുവേ അപ്പം ഉമ്മ തന്നെയാണ് കേട്ടോ ചുടൽ. ഞാൻ കറി ഉണ്ടാക്കും. അതേപോലെ പിന്നെ രാത്രി നമ്മൾ പാത്രവും കാര്യങ്ങളൊക്കെ കഴുകി വെക്കണോണ്ട് രാവിലെ ആ ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഏതായാലും ഡേ ഇൻ my life എടുക്കണമല്ലോ. അപ്പോൾ അന്നത്തെ ഒരു ഓൾ ഡേ എങ്ങനെയാണെന്നുള്ളത് കാണിച്ചിട്ടാ വിചാരിച്ചിട്ടോ. അപ്പോൾ അതാ നല്ലോണം നേരമൊക്കെ വെളുത്തിട്ടുണ്ട്. നമുക്ക് പിന്നെ അങ്ങനെ രാവിലെ അർജൻറ്റ് കൂട്ടി ആ ഒരു പണിക്കൊന്നും പോകാനില്ല. പിന്നെ നമുക്ക് ഇന്ന് ക്ലാസ്സും ഇല്ലല്ലോ. അപ്പോൾ പിന്നെ വലിയൊരു പ്രശ്നമില്ല. അപ്പോൾ കുറച്ച് സാവധാനത്തിൽ എണീറ്റാലും വലിയ കുഴപ്പമൊന്നുമില്ലല്ലോ വിചാരിച്ച് എന്താ നമ്മളമ്മമാരുടെ ഭാഷയിൽ പറയുകയാണെങ്കിൽ സൂര്യനൊക്കെ ഇതായിക്കൊണ്ട് കേട്ടോ. എന്നാലും നമ്മൾ 6:45-ന് എണീറ്റാണ്. പിന്നെ അപ്പോൾ വിറകെടുക്കാൻ ഏതായാലും വിറകട്ടിക്ക് വന്നതാണല്ലോ. അപ്പോൾ എല്ലാം അതും കൂടി കണ്ട് ഇൻക്ലൂഡ് ആക്കാൻ വിചാരിച്ചിട്ടോ. അപ്പോൾ ഒരു കയ്യിൽ ഫോൺ എടുത്തത് കൊണ്ടാണ് ഒരു കയ്യിൽ വിറകെടുക്കാൻ നല്ല ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. വിറകൊക്കെ കൊണ്ട് വന്ന് കണ്ട് എന്താ ഉമ്മയാണ് കേട്ടോ അപ്പം ചൂട്. അപ്പോൾ ഞാൻ ജസ്റ്റ് വീഡിയോയിലൊന്ന് കാണിച്ചു തരാൻ വേണ്ടി കണ്ട് ഫസ്റ്റ് ഒരു എന്താ പറയുക ഒരപ്പം ഞാൻ പരന്നതാണ്. അപ്പോൾ ഞാൻ എന്റെ വീട്ടിൽ നിന്നൊരു ഡേ ഇൻ my life ചെയ്തിനി കേട്ടോ. അപ്പോൾ അതിൽ അപ്പം ചുടണ കണ്ട് കണ്ട് എല്ലാവരും ഇങ്ങനെ ചോദിച്ചിനി, ഇങ്ങനെയൊക്കെയാണോ അപ്പം ചുടുക, അതെന്താണ് അപ്പത്തിന്റെ ഷേപ്പ്. ഞാൻ തന്നെ പറഞ്ഞിട്ടുണ്ടായിനി കേട്ടോ, എന്താ അപ്പത്തിന്റെ ഷേപ്പ് പൂമ്പാറ്റനെ പോലെയാണ് എന്നൊക്കെ ഞാൻ തന്നെ പിന്നെ കുറ്റസമ്മതം നടത്തുകയൊക്കെ ചെയ്തിനി. അപ്പോൾ ഞാൻ നല്ല കറക്റ്റായിട്ട് ഇത് ഉമ്മ ചുട്ടതാണ് കേട്ടോ. അതിലൊന്ന് ഞാൻ നല്ല കറക്റ്റായിട്ട് പാരുന്നുണ്ട് കേട്ടോ. കുഴപ്പമൊന്നുമില്ല. നമ്മളങ്ങനെ എന്താ പറയുക ഓരോ സാഹചര്യത്തിനനുസരിച്ച് നമ്മൾ ഇതാക്കും. പിന്നെ അതാ ഇമ്മ അപ്പം ചുട്ടു. അപ്പം അതിന് ഞാൻ തലേന്നത്തെ നമുക്ക് ബീഫ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല ചൂടാ ഉള്ള ബീഫ് കറി ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതൊക്കെ നമ്മളെ എന്നത്തെ അതിഥികളാണ് കേട്ടോ. നമ്മളെ ഐറൂന്റെ മാളും കുഞ്ഞിയൊക്കെയാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഓൽക്ക് നമ്മൾ എന്തെങ്കിലുമൊക്കെ എന്നും കൊടുക്കലുണ്ട്. അപ്പോൾ ഓലിതാ നേരം വെളുത്താ വന്ന് നോക്കിക്കിട്ടോ. അത് ഒരു ഉമ്മി രണ്ട് മക്കളുമാണ് കേട്ടോ. പിന്നെ ഈ ഒരു വൈറ്റ് ഉണ്ടല്ലോ, അത് സ്ഥിരം നമ്മളവിടെ തന്നെയാണ്.
അത് നമ്മളെ പൂച്ചക്കുട്ടി തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മളെന്തെങ്കിലും കൊടുക്കണ ഓല് എന്താ പറയുക, നമ്മളെ നടക്കാൻ തന്നെ ആയിക്കൂല, നമ്മളെ കാലിന്റെ ചുവട്ടിലേ ഉണ്ടാവും കേട്ടോ. ഓല് എപ്പോഴും നമ്മളെന്തിന് പോവുകയാണെങ്കിലും നമ്മളെ കാലിന്റെ ചോട്ടിൽ കൂടെ പോകും. ഇപ്പോൾ വിറകെടുക്കാൻ പോയപ്പോഴൊക്കെ എന്റെ പിന്നാലെ ഉണ്ടായിന് കേട്ടോ. ആ ഒരു വിറകെട്ടിയിലാണ് എന്താ പറയുക ഓല് ജീവിക്കണ തന്നെ അവിടെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എന്തുണ്ടെങ്കിലും കൊടുക്കും. ഇപ്പോൾ മീനൊക്കെ ഇതാക്കണമെങ്കിലും അല്ലെ ഇറച്ചി ഇതാക്കുകയാണെങ്കിലൊക്കെ നമ്മൾ കൊടുക്കലുണ്ട്. പിന്നെ ഓൽക്ക് എന്താ പറയുക വേസ്റ്റ് അങ്ങനത്തെ കാര്യങ്ങളൊന്നും പറ്റില്ല. നമ്മളെന്താണോ കഴിക്കുക അതന്നെയാണ് ഓലും കഴിക്കുക കേട്ടോ. ആദ്യം അങ്ങനെ കൊടുത്ത് ശീലാക്കി, അപ്പോൾ അതേപോലെ അങ്ങനെ തന്നെ കാട്ടുക. വേസ്റ്റും മീനിന്റെ മുള്ളും അങ്ങനത്തെ ഒന്നും പറ്റില്ല. പിന്നെ നമ്മളത് കഴിഞ്ഞ് ചായ കുടിക്കാനിരുന്നപ്പോൾ അതാ കുറേ കാക്കാളും ഉണ്ട് കേട്ടോ. അപ്പോൾ ഏതായാലും പൂച്ചാക്കും ഇതൊക്കെ കൊടുക്കണമല്ലേ, അപ്പോൾ എന്നാൽ ഓൽക്കും കൂടിയും കൊടുക്കാൻ വിചാരിച്ച് കണ്ട് കുറച്ച് ഇതാ കാക്കച്ചിയാക്കും കൂടിയും കൊടുക്കണുണ്ട് കേട്ടോ ഞാൻ. ഓല് നമ്മളെ പോലെ തന്നെ എന്താ വിശപ്പിന്റെ ഇതൊക്കെ അറിഞ്ഞ് വരികയല്ലേ അല്ലേ.
ചായയുടെയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ പിന്നെ ഒരു 10 മിനിറ്റൊക്കെ ഫോണിൽ കളിച്ചിരിക്കലാണ് കേട്ടോ പതിവ്. എന്തെങ്കിലും വാട്സപ്പിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നോക്കും, അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് ഇൻസ്റ്റഗ്രാമിൽ കയറി നോക്കും, അല്ലെങ്കിൽ നമുക്കൊരു സമാധാനം ഉണ്ടാവില്ല കേട്ടോ. അപ്പം അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞു. പിന്നെ കൂടുതൽ സമയം നമ്മൾ പണീന്റെ മുന്നേ ഫോണിൽ കളിച്ചിരിക്കലില്ല. എല്ലാം കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അതന്നെയാണല്ലോ പരിപാടി. അപ്പം ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ വിചാരിച്ചത് നെയ്ച്ചോറും അതേപോലെ തന്നെ എന്താ ചിക്കനും ഉണ്ട്, പിന്നെ ബീഫും ഉണ്ട്. അത് വെച്ച് കണ്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാൻ വിചാരിച്ചിട്ടോ. എന്ത് കിട്ടിയാലും ഒരു വെറൈറ്റി ഉണ്ടാക്കണമല്ലോ. അപ്പോൾ ഞാൻ ഇന്ന് ഉണ്ടാക്കണത് ഒരു വെറൈറ്റി തന്നെ കേട്ടോ. ഇപ്പാക്കും ഉമ്മാക്കും ഞാൻ സാധാ കുക്കറിൽ നെയ്ച്ചോറ് ഉണ്ടാക്കും. പിന്നെ അതേ ചോറ് വെച്ച് കണ്ട് തന്നെ അമ്മക്ക് കുറച്ച് ഉള്ളി ഇതൊക്കെ ഇട്ട് കണ്ടൊരു എന്താ നെയ്മന്തി ബിരിയാണി കേട്ടോ. അതായത് നെയ്ച്ചോറും മന്തിയും ബിരിയാണീന്റെ ആയ ഒക്കെപ്പാട് കൂടിയൊരു വെർഷനും ഞാൻ ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ അത് ആദ്യം നമ്മൾ നെയ്ച്ചോറ് ഉണ്ടാക്കാൻ വേണ്ടി കണ്ട് കുക്കറിലാട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് നെയ്ച്ചോറ് ഉണ്ടാക്കുന്നത്. മന്തി ബിരിയാണിയൊക്കെ ഉണ്ടാക്കും, പക്ഷേ നെയ്ച്ചോറ് ഫസ്റ്റ് ടൈമാണ്. അതുകൊണ്ട് തന്നെ അതിന്റേതായ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അത് ആദ്യം തന്നെ ഞാൻ കുക്കറിൽ എന്താ ചോറുണ്ടാക്കാൻ വേണ്ടി കണ്ട് പോവാണ്. അപ്പോൾ ഞാൻ ഉള്ളിയും കാര്യങ്ങളൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ആ ഉള്ളിയൊക്കെ വാടി വന്നിട്ടുണ്ട്. അതിന്റെ ഒരു കറക്റ്റ് ഇതൊന്നും എനിക്കറിയില്ല. പിന്നെ ഇവിടെ ഞാൻ എന്തുണ്ടാക്കിയാലും എന്താണ് എല്ലാവരും നല്ല കട്ട സപ്പോർട്ടാണ്. അതിലിപ്പോൾ ഉപ്പ് ഏറിയാലും മുളക് കുറഞ്ഞാലും അല്ലെങ്കിൽ പുളി ഏറിയാലും എല്ലാവരും എന്താ പറയുക, ആ അത് ഉഷാറായിക്കണം, അങ്ങനെ തന്നെയല്ലേ, അത് കുഴപ്പമൊന്നുമില്ല, സംഭവം ഉഷാറാണെന്നാണ് എല്ലാവരും പറഞ്ഞത്. നല്ല സപ്പോർട്ടാണ്. അതുകൊണ്ട് എന്താ നമുക്ക് ഒരു നല്ല മോട്ടിവേഷനും കൂടിയാണ് കേട്ടോ. എത്ര ഇതായാലും അത് കുഴപ്പമൊന്നുമില്ല, രസമുണ്ട് എന്ന് എല്ലാവരും പറയുള്ളൂ. ആരും ഇതുവരെ മോശം പറഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ അത് നമ്മളിങ്ങനെ പൊന്തിച്ച് പൊന്തിച്ച് കൊണ്ടുപോകും. അപ്പോൾ നമുക്ക് നല്ല ധൈര്യമായിട്ട് എന്തും ഉണ്ടാക്കാനുള്ളൊരിതുണ്ട് കേട്ടോ. അപ്പോൾ അതാ എനിക്ക് വെള്ളത്തിന്റെയും ഇതൊന്നും അളവറിയില്ല. അപ്പോൾ ഞാൻ ഫസ്റ്റ് ട്രൈ അല്ലേ, ഏതായാലും ഏറൂല എന്ന് വിചാരിച്ച് ചിലപ്പോൾ നിങ്ങൾക്കിത് കാണുമ്പോൾ ഇവളെന്താ ഇപ്പോൾ ഇത്രയൊക്കെ പാരുന്നത്, അല്ലെങ്കിൽ എന്താ ഇപ്പോൾ ഇത് ഉണ്ടാക്കണതൊക്കെ നിങ്ങൾക്ക് തോന്നുമെങ്കിലും ഞാൻ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഞാൻ ആദ്യം പറഞ്ഞില്ല ഫസ്റ്റ് ശ്രമമാണെന്ന്.
കുക്കറിലായതുകൊണ്ട് തന്നെ ചോറിന് നമുക്ക് വലിയൊരു പണിയില്ലല്ലോ. ഇനി നമുക്ക് കുറച്ച് ചിക്കനും അതേപോലെ തന്നെ ബീഫും ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് നേരം കുക്കറൊക്കെ അടച്ച് വെച്ചു. അതിക്ക് നമ്മൾ ഏല, ഗ്രാമ്പു, പട്ട അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇട്ടീന് കേട്ടോ. അപ്പോൾ അതിനെക്കുറിച്ചൊന്നും എനിക്ക് വലിയൊരു ധാരണയില്ല, അതിന്റെ അളവും കാര്യങ്ങളൊന്നും. ഇതൊക്കെ ജ്യൂസ് അടിക്കാനാണെങ്കിൽ ഏലക്കായ എത്ര ഇടുക, മറ്റേത് എത്ര ഇടുക എന്നൊക്കെ എനിക്കറിയാം. അത് ബിരിയാണിക്കാണെങ്കിലും എനിക്ക് വലിയൊരു പ്രശ്നമില്ല. അപ്പോൾ നെയ്ച്ചോർക്ക് ഞാനൊരു
പാകം അങ്ങോട്ട് വിചാരിച്ചിരിക്കുകയാണ് കേട്ടോ. അത്ര മതിയാവും എന്ന് വിചാരിച്ചിക്കാണ്ട് ഞാൻ അതൊക്കെ ഇട്ടുകാണ്ട് നല്ലോണം ഇളക്കിക്കണം. പിന്നെ എനിക്ക് എപ്പോഴും തെറ്റ് പറ്റണ അല്ലെങ്കിൽ എപ്പോഴും കൂടിയ കുറേ ചെയ്യണ ഒരു സാധനം എന്ന് പറയുന്നത് ഉപ്പാണ് കേട്ടോ. ഞാൻ എപ്പോൾ ഉപ്പിട്ടാലും അധികം എന്താ പറയുക, ഞാൻ കുറച്ചേ ഇടുള്ളൂ. ഉപ്പ് ഏറിയാൽ പിന്നെ നമുക്ക് എന്താ വേറെ മാർഗ്ഗങ്ങളൊന്നും ഇല്ലല്ലോ. കുറവാണെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ എന്തെങ്കിലും കുറച്ച് ഉപ്പ് വെള്ളം പാരുക, അല്ലെങ്കിൽ കുറച്ച് ഉപ്പ് മേലെ കൂടെ വിതറുക, അങ്ങനെ കുറേ ഓപ്ഷൻസ് ഉണ്ടല്ലോ. പിന്നെ ഉപ്പെങ്ങാനും ഏറിപ്പോയാൽ പിന്നെ നമുക്കവിടെ വേറെ മാർഗ്ഗങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഞാൻ എപ്പോഴും കുറച്ചേ ഇടലുള്ളൂ കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഒരു വിസിലൊക്കെ മതിയാവുമെന്നും ഉമ്മ പറഞ്ഞീനി കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് നേരം അതെന്താ നല്ലോണം ദമ്മിൽ അടിച്ചേക്കാതെ കുറച്ച് നേരം അങ്ങനെ വേവിച്ച് പിന്നെ ലാസ്റ്റ് ഒരു വിസിലും കൂടിയും കൊടുക്കാമല്ലോ വിചാരിച്ച് അങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് ചോറിൻ്റെതൊക്കെ ഏകദേശം നമ്മൾ അടിച്ചൊരു വിസിലൊക്കെ ആയപ്പോൾ ഓഫാക്കിയിരിക്കണം. അപ്പോൾ ഞാൻ എനിക്ക് അതിലത്തെ കുറച്ച് ചോറ് എടുത്ത് കണ്ട് ജസ്റ്റ് ഒരു ചിക്കന് കുറച്ച് പൊരിക്കും ചെയ്യുക, അതേപോലെ കുറച്ചൊരു മസാല ആക്കി വെച്ചാണ്ട് ആ ചോറ് അതിൻ്റെ മുകൾക്ക് ഇട്ടാണ്ട് ബിരിയാണി പോലെ ആക്കും ചെയ്യാലോ എന്നാട്ടോ ഞാൻ വിചാരിച്ചത്. അപ്പോൾ അതാ ഞാൻ കുറച്ച് ചിക്കൻ പൊരിക്കും ചെയ്തിക്കണ്, അതേപോലെ തന്നെ കുറച്ച് ചിക്കന് മസാല ആക്കി കണ്ട് അങ്ങനെ എടുത്തും ചെയ്തിക്കണം കേട്ടോ. ചിക്കനൊക്കെ നമുക്ക് പൊരിച്ച് വെച്ചാൽ പിന്നെ നാളെ കോളേജിക്കോ അല്ലെങ്കിൽ ബാക്കിയുണ്ടെങ്കിൽ നമുക്ക് പിറ്റേ ദിവസമൊക്കെ ഉപയോഗിക്കാമല്ലോ. അപ്പോൾ അങ്ങനെ കുറച്ച് ചിക്കൻ ഞാൻ പൊരിച്ച് വെച്ചിരിക്കണു കേട്ടോ. പിന്നെ നമ്മളധികം ആൾക്കാരൊന്നും ഇല്ലല്ലോ, ഉമ്മ ഇപ്പയാണെങ്കിൽ ചിക്കൻ കൂട്ടൂല കേട്ടോ, പിന്നെ നമുക്ക് മാത്രമുള്ളതാണ്. അപ്പോൾ ചിക്കൻ പൊരിച്ചതിന് ശേഷം പിന്നെ ഞാൻ ഇങ്ങനെ കുറച്ച് ചിക്കൻ ഉണ്ടാക്കി വെച്ചു കേട്ടോ. അപ്പോൾ അതെന്താ സംഭവം എന്നാരും വിചാരിക്കരുത്. ഇത് നമ്മളെ സുർബിയാനിക്ക് നമ്മൾ മസാല ആക്കി ഉണ്ടാക്കുമല്ലോ, അതായത് നമ്മൾ ഉള്ളിയും ഇതൊക്കെ വാട്ടി പിന്നെ തൈര് ഇട്ട് കാണ്ട് അങ്ങനെ കേട്ടോ ഞാൻ അത് ഉണ്ടാക്കി വെച്ചിരിക്കണത്. പിന്നെ വടക്കിനത്തെ കിച്ചണത്തെ പരിപാടി അപ്പോൾ ഏകദേശം നമ്മളത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചോറ് ഞാൻ ഇതേപോലെ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. കുറച്ച് നെയ്ച്ചോറ് ഇതേപോലെ ഉണ്ടാക്കിയിട്ടുണ്ട്, അതിൻ്റെ മേലെ കുറച്ച് മഞ്ഞളും അതേപോലെ തന്നെ ഉള്ളി മല്ലിച്ചപ്പൊക്കെ വാട്ടിക്കാണ്ട് അങ്ങനെ ആക്കി വെച്ചിരിക്കാം കേട്ടോ. അപ്പോൾ ചോറിൻ്റെ പണി ഏകദേശം കഴിഞ്ഞിരിക്കണേ. നമ്മൾ രാവിലെ ഒരു 7 മണി ഒക്കെ തുടങ്ങിയ കാര്യം നമ്മളത് 9 മണിയായപ്പോൾ അതിന് ഏകദേശം എല്ലാ പരിപാടിയും കഴിഞ്ഞിരിക്കണു കേട്ടോ. കിച്ചണത്തെ എല്ലാ പരിപാടിയും കഴിഞ്ഞു. അതായത് കുക്കിങ് എനിക്ക് വലിയൊരു പണിയായിട്ട് തോന്നലില്ല കേട്ടോ. പിന്നെ കുറച്ച് പണി എന്താണെന്ന് ചോദിച്ചാൽ എല്ലാം ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഈ ക്ലീൻ ചെയ്യുന്ന സംഭവം ഉണ്ടല്ലോ, അതായത് പാത്രം മോറുക, പിന്നെ അവിടെ ഉണ്ടാക്കിയ സാധനങ്ങൾ പോയതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യുക, അങ്ങനെയൊക്കെയാണ് എനിക്ക് കിച്ചണിൽ വലിയൊരു പണിയായിട്ട് തോന്നലുള്ളത് കേട്ടോ. കുക്കിങ് എന്തെങ്കിലും ഫുഡ് ഉണ്ടാക്കണമെന്ന് എനിക്ക് അങ്ങനെ വലിയൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നലില്ല. അപ്പോൾ അതെല്ലാ പരിപാടിയും കഴിഞ്ഞു. കിച്ചണത്തെ എല്ലാ ക്ലീൻ തോത്തലും തുടക്കലും ക്ലീനിങ്ങും ഒക്കെ കഴിഞ്ഞു കേട്ടോ. നമ്മൾ നിലം തോത്തിയിട്ടില്ല, അത് നമ്മൾ ഒന്നായിട്ട് എല്ലാം തോത്തി പോകുമ്പോഴാട്ടോ പോലെ. അപ്പോൾ നമ്മൾ അടുപ്പ് കാര്യങ്ങൾ അതൊക്കെ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആ ഭാഗത്തേക്ക് നോക്കേണ്ട ആവശ്യമില്ല, ഫുഡും ഒക്കെ റെഡിയായി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഫുഡ് കഴിക്കണ സമയത്ത് മാത്രം ഒന്ന്
കിച്ചണിക്ക് വന്നാൽ മതി കേട്ടോ. ബാക്കിയൊക്കെ ക്ലീനാണ്. ഇനി നമുക്ക് അടുത്ത പണിയും കുറച്ച് റിസ്ക്കുള്ള പണി എന്ന് പറയുന്നത് റൂമും കാര്യങ്ങളൊക്കെ ക്ലീൻ ചെയ്യാം കേട്ടോ. വേറെ റൂമൊന്നും ക്ലീൻ ചെയ്യാൻ പണിയില്ലെങ്കിലും എനിക്ക് ഏറ്റവും റിസ്ക്കുള്ള പണി പറയണത് എൻ്റെ റൂം ക്ലീൻ ചെയ്യാന്നാണ് കേട്ടോ. എന്തെങ്കിലും ഒരു ദിവസം കോളേജിന് അവധി ഉണ്ടെന്നുണ്ടെങ്കിൽ അന്ന് എനിക്ക് ഒന്നെങ്കിൽ കബോർഡ് ശരിയാക്കുക, അല്ലെങ്കിൽ എല്ലാം കൂട്ടിയിട്ട് തിരുമ്പുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു പണി ഉണ്ടാവും. കബോർഡിൽ ഇപ്പോൾ ഓരോ ആഴ്ച കൂടുമ്പോൾ ഓരോ ദിവസം ക്ലീൻ ചെയ്താലും പിന്നെയും കാണാം ഇവിടെ നിന്നൊക്കെ ആ സാധനങ്ങൾ വന്നാണ്ട് കബോർഡിൽ നിറയണം കേട്ടോ. അപ്പോൾ ഇന്നും വിചാരിച്ചു ഇന്നിപ്പോൾ ഒരു ഒഴിവുള്ള ദിവസമല്ലേ, ഇന്നും ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റിക്കാണ്ട് കബോർഡൊക്കെ ഒന്ന് വൃത്തിയാക്കാൻ വിചാരിച്ച് ഇന്നും അതിന് തുന്നിക്കന്നെയാണ് കേട്ടോ. ഇനി നമ്മളെ പണി ഒരുങ്ങണത് കണക്കന്നെയൊക്കെ കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഇന്നൊരു 10:30 മണീൻ്റെ ഉള്ളിൽ നമ്മൾ ഇന്നും കുളിച്ചാൻ ഇറങ്ങലുണ്ട്. കിച്ചൺ പണി മാത്രമാണെന്നുണ്ടെങ്കിൽ എന്നൊക്കെ റൂം ക്ലീൻ ചെയ്യാൻ നിൽക്കണോ അന്നൊക്കെ നമ്മൾ കുളി ഏകദേശം ഒരു 12 മണിയെങ്കിലും ആവലുണ്ട് കേട്ടോ. പിന്നെ കുറേ വാഷ് ചെയ്യാനും ഉണ്ടാവും. നമ്മൾ റൂം ശരിയാക്കണം അന്നൊക്കെ നമുക്ക് കുറേ വലിച്ചിട്ട് കണ്ട് തിരുമ്പാനും ഉണ്ടാവും കേട്ടോ. അപ്പം അങ്ങനെ അതിന് കുറേ സമയം പോവും. അപ്പം ഇന്നും അങ്ങനത്തെ ഒരു ദിവസമാണ് കേട്ടോ. ഇതിപ്പോൾ ഏതായാലും ഒരു ഒഴിവുള്ളതല്ലേ, എല്ലാം ഒന്ന് അടുക്കി പൊറുക്കി വെക്കാൻ വിചാരിച്ചിട്ടോ.
അപ്പം
അപ്പോൾ ഇതിപ്പോൾ നമ്മൾ പണിയെടുക്കണത് സ്പീഡിൽ ഇട്ടത് കൊണ്ടാണ് കേട്ടോ നിങ്ങൾക്ക് അത് പെട്ടെന്ന് തീർന്നല്ലോ വിചാരിക്കണത്. ഇതങ്ങനെയൊന്നുമല്ല, ഇത് നമ്മൾ ഒരു മുക്കാൽ മണിക്കൂറോളം അതിന്മേൽ ബുദ്ധിമുട്ടിക്കണം കേട്ടോ. എല്ലാതും ഒന്ന് മാറ്റി. അതിൻ്റെ ഇടയിൽ എന്ന് പറഞ്ഞാൽ എന്താ ഇക്കൂന് ആക്സിഡൻറ്റ് പറ്റിയ സമയത്ത് നമ്മൾ കുറേ മരുന്നും കാര്യങ്ങളും അതേപോലെ തന്നെ തുണിക്കഷ്ണവും കാര്യങ്ങളൊക്കെ ഒരു നമ്മളെ കബോർഡിൻ്റെ താഴെയുള്ള തട്ടിൽ എല്ലാം റെഡിയാക്കി ഇങ്ങനെ അന്ന് എടുത്ത് വെച്ചീനി. അത് പിന്നെ നമ്മൾ അങ്ങനെ ശ്രദ്ധിച്ചിട്ടില്ല. അത് ആവശ്യം കഴിഞ്ഞപ്പോൾ പിന്നെ അതിൻ്റെ ഉള്ളിൽ അങ്ങനെ വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഞാൻ ആ കബോർഡൊന്ന് വലിച്ചിട്ടപ്പോൾ അതിന്ന് നമ്മളെ ബെഡ്ഷീറ്റും അതേപോലെ തന്നെ തലേന്ന് കോളേജിൽ ഇട്ട ഡ്രസ്സും കാര്യങ്ങളൊക്കെ വാഷ് ചെയ്യാനുള്ളത് എടുത്ത് വെച്ചാണ് കേട്ടോ. ഇതായിട്ട് ഞാൻ പറഞ്ഞത് ഇത് കബോർഡ് ഫുള്ള് ഇക്കുന് ആക്സിഡൻറ്റ് പറ്റിയപ്പോൾ ഉണ്ടായിരുന്ന കുറേ സാധനങ്ങളും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇത് ഫുള്ള് വലിച്ചിട്ട് അതിൻ്റെ ഉള്ളിലുള്ള സാധനങ്ങൾ മൊത്തം നമുക്ക് ഇപ്പാക്ക് ബാക്കിയുള്ളത് വേണ്ടാത്തൊക്കെ കത്തിക്കാനും കുറേയൊക്കെ വേസ്റ്റൊക്കെ ഇടാനും അങ്ങനെയൊക്കെ എടുത്ത് കൊടുത്തിട്ടോ. അപ്പോൾ നമ്മളെ കബോർഡ് അങ്ങനെയാണ് വൃത്തിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത്രങ്ങാനും സ്ഥലം ഇത് ഫുള്ള് നിറഞ്ഞ് നിന്നതാണ് നമ്മളൊരു ക്ലീനിങ് കൊണ്ട് അത്രയും കബോർഡ് അങ്ങോട്ട് ഒഴിവാക്കിയത് കേട്ടോ. അപ്പോൾ ഏതായാലും ഒരു 11 മണിയൊക്കെ ഏകദേശം, അതായത് ഒരു 9 മണിക്ക് തുടങ്ങിയത് 11 മണി ആയപ്പോൾ തന്നെ നമ്മളെ പരിപാടി ഏകദേശമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇത് ഞാൻ എടുക്കണത് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ കൂടെയൊക്കെ കഴിഞ്ഞ് എല്ലാം തിരുമ്പി ഒക്കെ ഇട്ടതാണ് കേട്ടോ. ഞാൻ ഇന്നത്തെ ഒരു ദിവസത്തിൻ്റെ പ്രത്യേകത എന്താ നിങ്ങൾക്ക് കണ്ടിട്ട് മനസ്സിലാവുണ്ടോയെന്ന് അറിയില്ലെങ്കിലും ഞാൻ പറഞ്ഞുതരാം. ഇന്ന് ഞാനിത് ഫുള്ള് തിരുമ്പിയാണല്ലോ. എന്നൊക്കെ ഞാൻ റൂം ഒഴിവാക്കി തിരുമ്പണോ അന്നൊക്കെ മയം വന്നിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഇന്ന് ഞാൻ ബെഡ്ഷീറ്റും തലക്കിണി അതേപോലെ എനിക്ക് കുറേ പഴയ സാധനങ്ങളൊക്കെ തിരുമ്പി വെച്ചു, തിരുമ്പി ഇട്ടത് എനിക്ക് ഓർമ്മയുണ്ട്. ഞാൻ അകത്ത് കയറി നിസ്കാരം ളുഹർ നിസ്കാരം കഴിഞ്ഞ് നോക്കുമ്പോൾ ആകെ മഴ തുള്ളിയിടണം കേട്ടോ. വീഡിയോയിൽ നിങ്ങൾക്ക് കാണുന്നുണ്ടാവില്ല, പക്ഷെ നല്ലോണം മഴ തുള്ളിയിട്ടുണ്ട്.
ഒരു ഭാഗത്ത് മാത്രമൊന്നുമല്ല കേട്ടോ, മറ്റേ ഭാഗത്തും തിരുമ്പിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഒരു ദിവസം ഒഴിവുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെല്ലാതും തിരുമ്പിടും കേട്ടോ. ഇതൊക്കെ പിന്നെ തലേന്ന് കോളേജിൽ ഇട്ടതും നമ്മളന്ന് ഇട്ടതൊക്കെ ആയ ഡ്രസ്സാണ് കേട്ടോ. ആ ഭാഗത്ത് പറഞ്ഞാൽ നമ്മളെ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ രണ്ട് ഭാഗത്തും എടുത്തിടാനുണ്ട് കേട്ടോ. അപ്പോൾ ഏതായാലും ഇനി മഴ പെയ്യുമ്പോൾ വെറുതെ റിസ്ക് എടുക്കണ്ടല്ലോ. ഒന്നതിന് വെള്ളം വറ്റിക്കണമെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മളത് മഴത്തിട്ടാൽ പിന്നെയും അത് നനയല്ലേ. അപ്പോൾ ഏതായാലും നമ്മൾ പുറത്ത് ഷെഡും കാര്യങ്ങളൊക്കെ കെട്ടിയാണ് വീടിന്റെ. അപ്പോൾ അവിടെ കൊണ്ടുപോയി ഇടാൻ വിചാരിച്ചിട്ടോ. പിന്നെ നല്ല കാറ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പം നമ്മളൊന്ന് എടുക്കാതെ നമ്മൾ കടന്നാൽ പിന്നെ നമ്മളൊന്ന് ഉറങ്ങുമ്പോഴേക്കാരം കേട്ടോ. പിന്നെ ഉമ്മാക്കുട്ടി അതൊരു റിസ്ക് അല്ലേ, മഴ പെയ്യണുണ്ടോ എന്ന് നോക്കി നിൽക്കേണ്ടി വരൂലേ. അപ്പോൾ അത് ഞാൻ അവിടെ നിന്ന് എടുത്ത് വെച്ചു. പിന്നെ വിചാരിച്ചു ഏതായാലും വെറുതെ കുറച്ച് നേരം നിസ്കാരം ഇതൊക്കെ കഴിഞ്ഞ് അപ്പം തന്നെ കിടക്കണ്ടല്ലോ വിചാരിച്ച് കുറച്ച് നേരം പഠിക്കാൻ വിചാരിച്ചു കേട്ടോ. ഏതായാലും ക്ലാസ്സും ഇതൊക്കെ നമ്മൾ പോണതല്ലേ, അപ്പോൾ കുറച്ച് കുറച്ച് സമയം അതിനും വേണ്ടി ഇതാക്കാൻ വിചാരിച്ചു. പിന്നെ കുറേ നേരം പണിയെടുത്താൽ പിന്നെ അന്നൊരു ഊരവേദനയും തലവേദനയും കുഴക്കമൊക്കെ പ്രത്യേകിച്ച് കൂടുതലേക്കാരം കേട്ടോ. അപ്പോൾ കിടക്കുക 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 എന്നുള്ളൊരു ചിന്തയേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അങ്ങനെ കിടക്കാൻ നിന്നാൽ അത് തന്നെ ഉണ്ടാവുള്ളൂ വിചാരിച്ച് കുറച്ച് നേരം പഠിക്കുക വിചാരിച്ച് അതിനും വേണ്ടി ഇരിക്കുകയാണ് കേട്ടോ. പിന്നെ അത് മാത്രമല്ല, ഒരു ദിവസം ക്ലാസ് നമ്മൾ ഒഴിവാക്കിയാൽ ഒരു ഇഷ്ടം പോലെ എഴുതാനും ഉണ്ടാവും. അപ്പോൾ അന്ന് കുറച്ച് എഴുതാനും ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ 2 ദിവസം മുമ്പ് ഒന്ന് ക്ലാസ് ഒഴിവാക്കീനി. അപ്പോൾ അതൊക്കെ ഒന്ന് എഴുതിയെടുക്കാന്ന് വിചാരിച്ച് അതിന് നിൽക്കുകയാണ്. പിന്നെ നമ്മൾ ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ച് കഴിഞ്ഞ് 2-3 മണിക്കൂർ നമുക്ക് ഉറക്കമേക്കാരം കേട്ടോ. ഏകദേശം നമ്മൾ 2 മണിക്ക് ഉറങ്ങിയാൽ പിന്നെ ഒരു 4:30 4:45 ആകുമ്പോൾ ഇക്കൊന്ന് വിളിക്കും. അപ്പോൾ ആ സമയത്ത് ഇക്ക് ഫുഡ് കഴിക്കാൻ വരുന്ന സമയത്തേക്കാരം നമ്മൾ ഉണരുക. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ആ സമയത്ത് എണീറ്റ് ഇരിക്കലുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഉറങ്ങി നീച്ചപ്പോൾ അത്യാവശ്യം മഴയൊക്കെ നല്ല കുറച്ചൊക്കെ പെയ്തുക്കണു കേട്ടോ. അപ്പോൾ നമ്മളേതായാലും ഡ്രസ്സൊക്കെ എടുത്ത് വെച്ച് നന്നായി എന്ന് തോന്നി. പിന്നെ നമ്മൾ ഇന്ന് ഉച്ചരിഞ്ഞിട്ട് ഞാനും ഉമ്മയും പിന്നെ അതേപോലെ തന്നെ ഞങ്ങളെ അയൽവക്കത്തെ താത്തയും കൂടി കണ്ട് ഒന്ന് നടക്കാൻ പോകും കേട്ടോ. വെറുതെ ഇങ്ങനെ പെരയിൽ ചടച്ചു കൂടി ഇരിക്കുമ്പോൾ എല്ലാവരും പാടെ കൂടി എവിടെയെങ്കിലും ഒന്ന് പോയിരിക്കണില്ലാറെ നല്ല എല്ലാവരും വർത്താനം പറഞ്ഞു കണ്ട് നടക്കുകയാണെങ്കിൽ അത് ശരീരത്തിന് നല്ലതല്ലേ. അപ്പോൾ അത് എഴുതിയാണ്ട് ഞങ്ങളിന്നും ഉച്ചരിഞ്ഞിട്ട് വർത്താനം പറഞ്ഞു കണ്ട് നടക്കുകയ്ക്കാരം. എന്നാലും അത് നല്ലതല്ലേ എഴുതി ക്ലാസ് ഇല്ലാത്ത ദിവസം കേട്ടോ. ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് അത്യാവശ്യം എക്സസൈസും കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് തന്നെ കിട്ടും. കാരണം ഒരു 4 നില മുകൾക്ക് കയറി 4 നില താഴത്തേക്ക് ഇറങ്ങുമ്പോൾ തന്നെ ഇതിലേറെ എക്സസൈസാണ് കേട്ടോ അത്. അപ്പോൾ ക്ലാസ് ഇല്ലാത്ത ദിവസം ചടച്ചു കൂടി ഇരിക്കണ്ടല്ലോ വിചാരിച്ചാണ്ട് നമ്മൾ അങ്ങനെ ഒന്ന് പുറത്തേക്ക് ഇറങ്ങും കേട്ടോ. അപ്പോൾ നമ്മൾ പോണ സമയത്തേക്കാരം ഏതെങ്കിലുമൊക്കെ ഒരു ട്രെയിൻ വരിക. അപ്പോൾ പിന്നെ നമ്മളതും കാണും. അങ്ങനെയൊക്കെയാണ് കേട്ടോ നമ്മൾ ഏകദേശം ഒരു ദിവസത്തെ കാര്യങ്ങൾ കഴിയണത്. അത്യാവശ്യം ഒരു 20 മിനിറ്റ് നടന്നാൽ തന്നെ നമുക്കുള്ളതാവുമല്ലോ. അപ്പോൾ ഞങ്ങളൊരു 20 മിനിറ്റ് മുക്കാൽ മണിക്കൂർ നമ്മൾ മഗ്‌രിബ് ബാങ്ക് കൊടുക്കുന്ന സമയത്തോളം നമ്മൾ നടക്കും കേട്ടോ. ഒരു 5 മണി 5:15 ആകുമ്പോൾ നമ്മൾ ഇറങ്ങും. അങ്ങനെയൊക്കെയാണ് നമ്മൾ ഏകദേശം ഒരു ദിവസത്തെ കാര്യങ്ങളൊക്കെ കടന്നു പോകല് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ ഒരു വീഡിയോ അത്രേ ഉള്ളൂ. ഇനിയിപ്പോൾ നമ്മൾ വീട്ടിൽ ചെല്ലാൻ മഗ്‌രിബ് നിസ്കരിച്ചാൽ ഓതുക, പഠിക്കുക, ഫുഡ് കഴിക്കുക, കിടക്കുക, അങ്ങനെയൊക്കെയൊക്കെ വൈകുന്നേരത്തെ കാര്യങ്ങൾ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വൈകുന്നേരത്തെ കാര്യങ്ങൾ ഇതിൽ ഉൾപ്പെടുത്തുന്നില്ല. രാവിലെ അപ്പോൾ നമ്മൾ ഇക്കുന്റെ വീട്ടിലുള്ള ഒരു ദിവസത്തെ പകൽ വീഡിയോ ആണ് ഇതിൽ കാണിച്ചത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.